السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بي الله، أما بعد. قال رسول الله صلى الله عليه وسلم: كفى بالمرء إثما أن يضيع من يقوت. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, കഫാ ബിൽ മർഇ ഇസ്മൻ, ഒരു മനുഷ്യന് ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ പാപങ്ങളിലൊന്ന് അൻ യുളയ്യിഅ മൻ യഖൂത്ത്, അവന് ചെലവ് കൊടുക്കേണ്ട അവൻ്റെ ആശ്രിതരായ ആളുകളെ പാഴാക്കുക, അവരെ വഴിയാധാരമാക്കുക. അത് തന്നെ മതി ഒരു മനുഷ്യൻ പാപിയാവാൻ. അപ്പോൾ ഒരു മനുഷ്യൻ താൻ ചെലവ് കൊടുക്കാൻ ബാധ്യസ്ഥനായ തൻ്റെ ആശ്രിതരായ ആളുകളെ അവഗണിക്കുന്നത്, അവർക്ക് ചെലവിന് കൊടുക്കാതിരിക്കുന്നത്, ഭക്ഷണം കൊടുക്കാതിരിക്കുന്നത് അവൻ ചെയ്യുന്ന വലിയ പാപമാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. മഅദല്ലാഹ്.